നമസ്കാരം. സത്യം ചെരുപ്പിട്ട് വരുമ്പോൾ നുണ ലോകം ചുറ്റി വരും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇതാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസത്തെ ചർച്ചയ്ക്കപ്പുറം പ്രതിപക്ഷത്തിന് മറ്റ് പല ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പൊളിഞ്ഞടങ്ങിയതോടുകൂടി ഇപ്പോൾ ഒരു സമരത്തിനും കാണാനില്ല, ചാനൽ ചർച്ചയിലും കാണാനില്ല. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. അവിടെ ഈ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് മെയ് മാസം അവസാനത്തോടു കൂടിയായിരുന്നു ആ യോഗം വിളിച്ചിരുന്നത്. രണ്ട് മന്ത്രിമാരുടെയും കീഴിൽ വീണ ജോർജും അതുപോലെ തന്നെ കോട്ടയത്തിന്റെ ചുമതലയുള്ള വി എൻ വാസവനും കൂടി ചേർന്നിട്ടാണ് അവിടെ ഈ യോഗങ്ങൾ വിളിച്ചത്. ഈ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും അവിടുത്തെ ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിനും വേണ്ടിയിട്ടായിരുന്നു ആ യോഗം വിളിച്ചത്. ആ യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ പ്രകാരം പഴക്കം വന്ന കെട്ടിടങ്ങളെല്ലാം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് ആ യോഗത്തിൽ നിശ്ചയിച്ചിരുന്നു. അതിനുശേഷമാണ് ഒരു മാസത്തിന് ശേഷം ഈ അപകടം ഉണ്ടായത്. ഈ ഒരു മാസത്തോളം കാലം അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്നുള്ളത് വസ്തുതയാണ്. മന്ത്രിമാർ അവിടെ പങ്കെടുത്തുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും പുതിയ കെട്ടിടത്തിലേക്ക് എല്ലാ കാര്യങ്ങളും മാറ്റണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നായിരുന്നു. ഇതെല്ലാം ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. ആ മരണപ്പെട്ട സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പ്രതിപക്ഷവും ബി ജെ പിയും ചേർന്ന് ശക്തമായ പ്രചരണ വേല വേലകൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് മാധ്യമങ്ങൾ ചെയ്തിരുന്നത്. എന്നാൽ ട്വന്റി ഫോർ ന്യൂസിലെ വാർത്താ അവത അവതാരകൻ കഴിഞ്ഞ ദിവസം അതിന്റെ സത്യാവസ്ഥ പുറത്തുവിടുകയുണ്ടായി. അത് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം.
ദീപക് ധർമ്മടം കോഴിക്കോട്ട് എന്ന വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ദീപക്, ഈ മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിൽ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കേണ്ടതില്ല, കെട്ടിടത്തിന്റെ പ്രവർത്തനം തുടങ്ങട്ടെ എന്നുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. ഉദ്ഘാടനം പിന്നീട് നടത്താം, അത് മുഖ്യമന്ത്രിയുടെ അടക്കം സമയം അതിന് തേടുന്ന കാര്യമൊക്കെ ആ ഘട്ടത്തിൽ പരിഗണനയിലുണ്ടായിരുന്നു. മന്ത്രി വി എൻ വാസവനൊക്കെ നേരത്തെ അത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. ഇതിൽ പിന്നീട് ഈ തീരുമാനം നടപ്പിലാവാതെ പോയത് എന്തുകൊണ്ടാണ്? അതിൽ ഏത് തലത്തിലാണ് അത് സംബന്ധിച്ചുള്ള വീഴ്ച വന്നിരിക്കുന്നത്? ഈ മിനിറ്റ്സിൽ നിന്ന് വ്യക്തമാവുന്നത് എന്താണ് ദീപക് ധർമ്മടം?
റിജിത്ത്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മിനിറ്റ്സ് വളരെ കൃത്യമായി പറഞ്ഞാൽ ഈ ദുരന്തത്തിന്റെ കാരണത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അതായത് ഒരു കൃത്യമായ തീരുമാനമെടുക്കുന്നു. അത് നടക്കുന്നത്, ആ ഉന്നതതല യോഗം നടക്കുന്നത് മെയ് മാസം മുപ്പതാം തീയതി വൈകിട്ട് മെഡിക്കൽ കോളേജിന്റെ കോൺഫറൻസ് ഹാളിലാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് പങ്കെടുക്കുന്നു. ആ ജില്ലയുടെ ചുമതലയുള്ള സഹകരണ മന്ത്രി വി എൻ വാസവൻ പങ്കെടുക്കുന്നു. അതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആരോഗ്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്. അതിൽ വളരെ കൃത്യമായി ഈ കാലപ്പഴക്കം ചെന്ന കാലഹരണപ്പെട്ട കെട്ടിടത്തിൽ നിന്നും പൂർണ്ണമായും പണി തീർന്ന പുതിയ വകുപ്പിലേക്ക്, പുതിയ കെട്ടിടത്തിലേക്ക് വകുപ്പ് മാറണം എന്ന് നിർദ്ദേശിക്കുന്നു. മാത്രമല്ല, അതിന്റെ മിനിറ്റ്സിൽ അടിവരയിട്ടൊരു കാര്യം പറയുന്നു. രണ്ടാമത്തെ ഗണ്ണികയായി, രണ്ടാമത്തെ പോയിന്റായി, ഔദ്യോഗിക ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യണമെന്നുള്ളത്. പക്ഷെ ഇത് നടന്നത് ജൂലൈ മുപ്പതിനാണ് തീരുമാനം, ക്ഷമിക്കണം, മെയ് മുപ്പതാം തീയതിയാണ് ഈ തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇന്ന് ജൂലൈ അഞ്ചായി. ഇത്രയും നാൾ എന്തുകൊണ്ട് മാറ്റിയില്ല? മാത്രവുമല്ല, ഒരു ദാരുണമായ അന്ത്യം, ഒരു മരണമുണ്ടാകാൻ കാരണം ഈ ഷിഫ്റ്റിംഗ് നടക്കാത്തതാണ്. സർക്കാർ തലത്തിൽ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മന്ത്രിതല യോഗത്തിലെ തീരുമാനം നടപ്പിലാകാതെ പോയി. ഉദ്യോഗസ്ഥ തലത്തിൽ ഗുരുതരമായ വീഴ്ച മെഡിക്കൽ കോളേജിൽ സംഭവിച്ചു എന്നുള്ളതാണ് ഈ രേഖകൾ തന്നെ തെളിയിക്കുന്നത്. കാരണം ഇത് സർക്കാരിന്റെ മന്ത്രിതല യോഗത്തിന്റെ മിനിറ്റ്സ് ആണ് ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തുവിടുന്നത്. ആ മിനിറ്റ്സിൽ വളരെ കൃത്യമായി പറയുകയാണ് എത്രയും വേഗം ഷിഫ്റ്റിംഗ് നടക്കണമെന്നുള്ളത്. പക്ഷേ മാസം ഒന്ന് കഴിഞ്ഞിട്ടും, അതായത് മെയ് മാസം മുപ്പത് കഴിഞ്ഞ് ഈ ദുരന്തം നടക്കുമ്പോഴേക്കും ഒരു മാസക്കാല സമയം അവിടെ കിടക്കുകയാണ്. അത് അത് എന്തുകൊണ്ട് സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ഗുരുതരമായ വീഴ്ച മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് ഈ സർക്കാർ രേഖ തന്നെ തെളിയിക്കുന്നത്. റീജിത്ത്
ദീപക്, ഈ തീരുമാനം അത് വളരെ പ്രധാനപ്പെട്ട തീരുമാനമായിരുന്നു. ആ തീരുമാനം നടപ്പിലാക്കണം എന്നുള്ള നിർദ്ദേശം ഇങ്ങനെ ഒരു യോഗത്തിൽ വരികയും മന്ത്രിമാരടക്കം അതിന് നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തു. പിന്നീട് മാസങ്ങളുടെ വ്യത്യാസമുണ്ട്, അതിനൊരു ഫോളോ അപ്പോ കാര്യങ്ങളോ പിന്നീട് ഉണ്ടായില്ലേ ദീപക് ധർമ്മടം?
റിജിത്ത്, ഇതിലൊരു പ്രശ്നം, ഫോളോ അപ്പ് ചെയ്യേണ്ടത് സ്വാഭാവികമായും ഈ മന്ത്രിതലത്തിലോ വകുപ്പ് തലത്തിലോ ഒന്നുമല്ല. കാരണം ഒരു തീരുമാനമെടുത്തു, ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടത് ആ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളാണ്. മാത്രവുമല്ല, അതിൽ കൃത്യമായി ആ മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട് ഈ നടപടി ആരാണ് എടുക്കേണ്ടത്, മെഡി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോട്ടയം പ്രിൻസിപ്പളാണ് എടുക്കേണ്ടത് എന്നുകൂടി പറയുന്നുണ്ട്. അതായത് മെഡിക്കൽ കോളേജ് അധികൃതരാണ് ഈ ഷിഫ്റ്റിംഗ് പ്രൊസീജിയർ പൂർത്തിയാക്കേണ്ടത്. അത് സാധാരണഗതിയിൽ ആരോഗ്യവകുപ്പിന്റെ ചട്ടം പ്രകാരം അങ്ങനെ തന്നെയാണ്. ഒരു കെട്ടിടത്തിന്റെ പണി പൂർത്തിയായി കമ്മീഷനിങ് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓരോ വകുപ്പുകളായി, അതായത് ഇതുപോലെ സർജിക്കൽ വകുപ്പിന് വേണ്ടിയുള്ള പുതിയ കെട്ടിടമാണ്, ആ കെട്ടിടത്തിലേക്ക് ഓരോന്നോരോന്നായി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതുതന്നെയാണ് ഇവിടെ നടക്കാതെ പോയതും. അതിന്റെ രേഖകളാണ് വളരെ കൃത്യമായി പ്രേക്ഷകർക്ക് ആ കത്തിൽ കാണാവുന്നതാണ്, വളരെ ഈ മിനിറ്റ്സിൽ കാണാവുന്നതാണ്. കൃത്യമായി പറയുന്നു, ഔദ്യോഗിക ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ കെട്ടിട പുതിയ കെട്ടിടത്തിലേക്കുള്ള ഷിഫ്റ്റിംഗ് നടക്കണമെന്ന്. അതും ആരോഗ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിലാണ് ആ തീരുമാനമെടുത്തത്. അതൊരു ഉന്നതതല മന്ത്രിതല യോഗത്തിന്റെ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പാക്കാത്തതാണ് യഥാർത്ഥത്തിൽ കാരണം. മറ്റൊന്ന്, ഈ ഉദ്ഘാടനത്തിന് വേണ്ടി ഇത് വൈകിപ്പിച്ചു എന്നൊക്കെയുള്ള പ്രചരണം നടക്കുന്നുണ്ട്. അത്തരം പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് കൂടി ഈ മിനിറ്റ്സ് തെളിയിക്കുന്നതാണ്.
റീജിത്ത്.
ശരി, ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകുകയായിരുന്നു. മെയ് മുപ്പതിനാണ് ഇങ്ങനെ മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനുമൊക്കെ പങ്കെടുത്ത യോഗത്തിൽ ഈ ഉദ്ഘാടനത്തിനൊന്നും കാത്തു നിൽക്കാതെ തന്നെ ആ കെട്ടിടത്തിന്റെ പ്രവർത്തനം തുടങ്ങണം എന്നുള്ള കാര്യം ആ, വ്യക്തമാക്കുന്നത്. പക്ഷേ അത് പിന്നീട് ആ, അവിടെ നടപ്പായില്ല. അത് അതിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിന്റെ ഇത് ഗുരുതര വീഴ്ചയാണ് എന്ന് ചാണ്ടിയുമ്മൻ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നതും നമ്മൾ കണ്ടു. ദീപക് ധർമ്മടം കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ.
സത്യം എന്നായാലും പുറത്തു വരും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. നുണകൾ ഒരുപക്ഷെ കുറെ സഞ്ചരിച്ചതിന് ശേഷമായിരിക്കും സത്യം അറിയാൻ സാധിക്കുക. എങ്കിലും സത്യം സത്യമല്ലാതായി മാറുന്നില്ലല്ലോ. ഇതാണ് അവിടെ നടന്ന വസ്തുത എന്നുള്ളത് ഇത്ര ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിലും ട്വന്റി ഫോർ ന്യൂസ് വെളിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന് പ്രത്യേക നന്ദിയുണ്ട്.